തീപാറുന്ന യുദ്ധമായി മാറണമെന്നും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. സത്യവും നീതിയും വിജയിക്കണമെന്ന് ആഗ്രഹിക്കാം, പക്ഷേ എങ്കിൽ പോലും അത് യുദ്ധത്തിന്റെ രൂപത്തിൽ ആവണം എന്ന് നമ്മൾ കൊതിക്കാൻ പാടില്ല. ഒരു പക്ഷേ ഒരൊറ്റ വിഭാഗം മാത്രമേ ഇവിടെ യുദ്ധം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുകയുള്ളൂ. അതിലൂടെ അവർക്ക് അവരുടെ സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്താനുള്ള ആ കുതന്ത്രങ്ങളും കുതന്ത്രപരമായ നീക്കങ്ങളുടെ ഭാഗമായിട്ട് അവർ അങ്ങനെ ആഗ്രഹിക്കുകയും ഈ രാജ്യങ്ങളിലേക്കുള്ള നിരപരാധികളും അവിടുത്തെ കേവലം സാധാരണ പൗരന്മാരും അവരെയൊക്കെ ഈ യുദ്ധം വളരെ വളരെ വലിയ തോതിൽ ബാധിക്കും എന്നുള്ളത് ഉറപ്പ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ ഭീകരമായ ദൃശ്യങ്ങളും അതിഭീകരമായ രംഗങ്ങളും നാം നമ്മളെയൊക്കെ എല്ലാവരെയും വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം മനുഷ്യരായ എല്ലാവർക്കും മനുഷ്യത്വമുള്ള ഒരു മനുഷ്യന് ഈ യുദ്ധത്തിന്റെ അതിഭീകരതയെ ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ യുദ്ധം ചിലപ്പോൾ അനിവാര്യ സാഹചര്യത്തിന്റെ അനിവാര്യത കൊണ്ട് യുദ്ധങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ അതിലൊക്കെയും നാശങ്ങളെ ഉണ്ടാവുകയുള്ളൂ. പ്രത്യക്ഷത്തിൽ നാശങ്ങൾ മാത്രമാണ് യുദ്ധങ്ങൾ വിതക്കുന്നത്. ചില ഗുണങ്ങളൊക്കെ ഉണ്ടാകും, ഒരു ഗുണവുമില്ലാതെ പ്രതിരോധം എന്നുള്ളത് തന്നെ ഒരു ഗുണമാണ്. അതേസമയത്ത് നമ്മൾ മൊത്തത്തിൽ മനുഷ്യ ഓരോരോ മനുഷ്യരിലേക്കും നോക്കുമ്പോൾ അത് വലിയ നാശങ്ങളാണ് വിതച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധങ്ങളെ യുദ്ധങ്ങൾ നിലനിൽക്കണമെന്ന് നാം ആഗ്രഹിക്കാൻ പാടില്ല. യുദ്ധങ്ങളൊക്കെ ഇങ്ങനെ കൊടുമ്പിരി കൊള്ളണമെന്നും യുദ്ധങ്ങൾ ഇങ്ങനെ വല്ലാതെ അതിങ്ങനെ തീപാറുന്ന യുദ്ധമായി മാറണമെന്നും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. സത്യവും നീതിയും വിജയിക്കണമെന്ന് ആഗ്രഹിക്കാം, പക്ഷേ എങ്കിൽ പോലും അത് യുദ്ധത്തിന്റെ രൂപത്തിൽ ആവണം എന്ന് നമ്മൾ കൊതിക്കാൻ പാടില്ല. ഒരു പക്ഷേ യാഥാർത്ഥ്യം ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ കാലഘട്ടം അങ്ങനെയൊക്കെ പല വിധികളും എഴുതിയേക്കാം, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഒന്ന് കൊതിക്കാൻ പാടില്ല. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്. നമ്മളെപ്പോലെയുള്ള മനുഷ്യർ തന്നെയാണ് അവിടെ മരിച്ചു വീഴുന്നതും. അതിൽ അതിൽ ഈ മരിച്ചു വീഴുന്ന മനുഷ്യരുടെ കൂട്ടത്തിൽ ശരിയായ നിലയ്ക്ക് അവർ അക്രമ സ്വഭാവമുള്ളവരെ നമുക്ക് ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. അതേസമയത്ത് എത്രയോ പാവങ്ങളുണ്ട്. ഇത് പഴയകാലത്തുള്ള യുദ്ധങ്ങളെ പോലെയല്ല ഇപ്പോഴുള്ള യുദ്ധങ്ങൾ. പഴയകാലത്ത് യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറായ സൈന്യങ്ങൾ മാത്രം ഒരു യുദ്ധത്തിന് പറ്റാവുന്ന ഒരു ഇടത്ത് വെച്ച് അവർ തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്നതായിരുന്നു പഴയകാലത്തെ യുദ്ധങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴുള്ള യുദ്ധങ്ങൾ എന്ന് പറയുന്നത് ആ യുദ്ധങ്ങൾ മറ്റു രാജ്യങ്ങൾ തമ്മിലാണെങ്കിൽ മറ്റു മറ്റു രാജ്യങ്ങളുടെ മേൽ ബോംബ് വർഷിപ്പിക്കുന്നതും സ്ഫോടനം നടത്തുന്നതും ക്രൂരമായ അക്രമങ്ങളും അതുപോലെ തന്നെ മറ്റു പല ഭീകര പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് യുദ്ധം എന്ന് പറയുന്നത്. അതിന്റെ ഫലം എന്താണ്? ഈ രാജ്യങ്ങളിലേക്കുള്ള നിരപരാധികളും അവിടുത്തെ കേവലം സാധാരണ പൗരന്മാരും അവരെയൊക്കെ ഈ യുദ്ധം വളരെ വളരെ വലിയ തോതിൽ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ച് ചില രാജ്യങ്ങൾ, ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുന്ന ചില രാജ്യങ്ങൾ, എണ്ണപ്പാടങ്ങളും അതുപോലെയുള്ള എണ്ണ ശേഖരങ്ങളൊക്കെ ഉള്ള രാജ്യങ്ങളുടെ ഒക്കെ യുദ്ധങ്ങൾ ബാധിച്ചു തുടങ്ങിയാൽ അത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ബാധിക്കും. കാരണം ഇത്തരം ക്രൂഡ് ഓയിലുകളും അതുപോലെ തന്നെ ഇന്ധനങ്ങൾക്കും വില കൂടുന്ന ഒരു സാഹചര്യം വരുമ്പോ ചരക്ക് ഗതാഗതങ്ങൾക്ക് അത് അത് വില വർദ്ധിക്കാൻ അത് കാരണമാകും, ചെലവേറാൻ കാരണമാകും. അതിന്റെ പേരിൽ നാം വാങ്ങുന്ന ഓരോ ഓരോ വസ്തുക്കൾക്കും അത് വില കൂടാനുള്ള വലിയ ഒരു കാരണമായി ഇത്തരം യുദ്ധങ്ങളൊക്കെ വരും. ഇത്തരം യുദ്ധങ്ങൾ വരുമ്പോ ലോകത്ത് വലിയ സാമ്പത്തിക മാന്ദ്യവും സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും ഇത്തരം യുദ്ധങ്ങൾ കാരണമാകും എന്നുള്ളത് കൂടി നാം മനസ്സിലാക്കണം. ആര് ജയിച്ചാലും, ഇറാൻ ജയിച്ചാലും ശരി, ഇസ്രായേൽ ജയിച്ചാലും ശരി, ആര് ജയിച്ചാലും ഇവിടെ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് പൊതുജനങ്ങൾക്കാണ്. അതേസമയത്ത് ആ ഓരോ രാജ്യത്തിനും യുദ്ധം ആവശ്യമാണ്. കാരണം അവരുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വം അവരുടെ ബാധ്യതയാണ്. ആ സുരക്ഷിതത്വത്തിന് വേണ്ടി തന്നെ എല്ലാ രാജ്യങ്ങളും, ഒരൊറ്റ രാജ്യമില്ലാതെ തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി സൈനികരെ വികസിപ്പിച്ചെടുക്കുകയും അതുപോലെ സൈനിക സംവിധാനങ്ങൾ ഒരുക്കുകയും അതിനു വേണ്ടി സാമ്പത്തികത്തിന്റെ വലിയ ഒരു ശതമാനം ചെലവഴിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് എല്ലാ രാജ്യങ്ങളും. കാരണം യുദ്ധത്തോട് താല്പര്യമുള്ളത് കൊണ്ടല്ല ഈ രാജ്യങ്ങളൊക്കെ സൈന്യങ്ങളെയും അതുപോലെ തന്നെ സൈനിക സംവിധാനങ്ങളെയും സന്നാഹങ്ങളെയും ഒരുക്കി വെച്ചിട്ടുള്ളതും അതിന് അവരുടെ സമ്പത്തിന്റെ ബഹുഭൂരിഭാഗം വരുന്ന വലിയ ഒരു സമ്പത്തും അതിന് ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത് അതൊരു പ്രതിരോധം എന്ന അർത്ഥത്തിൽ മാത്രമാണ്. യുദ്ധത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരേ ഒരു വിഭാഗം എന്ന് പറയുന്നത് ആയുധ കച്ചവടം നടത്തുന്ന ഒരൊറ്റ വിഭാഗം മാത്രമേ ഇവിടെ യുദ്ധം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുകയുള്ളൂ. അതിലൂടെ അവർക്ക് അവരുടെ സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്താനുള്ള ആ കുതന്ത്രങ്ങളും കുതന്ത്രപരമായ നീക്കങ്ങളുടെ ഭാഗമായിട്ട് അവരെ അങ്ങനെ ആഗ്രഹിക്കുകയും അവർ അതിനു വേണ്ടിയിട്ട് പല തന്ത്രങ്ങളും മെനഞ്ഞ് യുദ്ധങ്ങൾ ഉണ്ടാക്കാനും യുദ്ധങ്ങൾ പൊട്ടിപ്പുറപ്പെടുവിക്കാനുള്ള പ്രസ്താവനകൾ നടത്തും, അതിനുള്ള ഇടപെടലുകൾ നടത്തും. അതിനു വേണ്ടിയിട്ട് അവർ എന്ത് തെണ്ടിത്തരങ്ങളും ചെയ്യാൻ അവർ തയ്യാറാകും. കാരണം അവരുടെ ലക്ഷ്യം അവരുടെ ആയുധ വിൽപ്പന, അവരുടെ കച്ചവട കണ്ണാണ് അവർ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. പക്ഷേ മറ്റു രാജ്യങ്ങൾ പ്രതിരോധത്തിന് വേണ്ടി ചിലപ്പോൾ പ്രതിരോധം തീർക്കേണ്ടി വരും, അവിടെയും ആയുധങ്ങൾ ആവശ്യമായി വരും. ഇവിടെയൊക്കെ ഇത്തരം മുതലാളിത്ത ശക്തികളാണ് വിജയിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഓരോ രാജ്യങ്ങളും ഇത്തരം പ്രതിരോധങ്ങൾക്ക് വേണ്ടി കോടികൾ ചെലവഴിക്കുന്നുണ്ട് എന്ന് എന്ന് തിരിച്ചറിയുന്ന ഇത്തരം ഈ ആയുധ കച്ചവടക്കാരാകുന്ന ചില രാജ്യങ്ങൾ, അമേരിക്ക, ഇസ്രായേൽ പോലെയുള്ള, അതുപോലെ പല ആയുധങ്ങളുടെ ശേഖരങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ള രാജ്യങ്ങളും ആയുധ വിൽപ്പനക്കാരും അവർ ഇതിങ്ങനെ കൊടുമ്പിരി കൊള്ളണം, ഇത് നിൽക്കാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്നു എന്നല്ലാതെ ഒരു ശരിയായ മനുഷ്യനും യുദ്ധം ഇവിടെ നിലനിൽക്കണമെന്ന് ഒരാളും ആഗ്രഹിക്കുകയില്ല. അതുപോലെ നമ്മളും ആഗ്രഹിക്കുന്നില്ല, നമ്മളും ആഗ്രഹിക്കാൻ പാടില്ല. ഇവിടെ ആരുടെ പക്ഷത്ത് എന്നുള്ളതല്ല, നീതി വിജയിക്കണം, സത്യം വിജയിക്കണം എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ യുദ്ധം അതിന്റെ പരിണിത ഫലങ്ങൾ അതിഭീകരമാണ് എന്നുള്ളത് മറന്നു പോകരുത്. നല്ല നിലയ്ക്ക് എല്ലാം അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.